ഫണ്ട് കൊണ്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ ചെയ്യേണ്ട ഈ കാര്യം ഇദ്ദേഹത്തിന്റെ സ്വന്തം പണത്തിൽ നിന്നോ അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശമ്പളത്തിൽ നിന്നോ എടുത്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ കൃത്യമായിട്ടൊരു പരാതി സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൊടുത്തിട്ട് ഇദ്ദേഹം തെറ്റിദ്ധരിപ്പിച്ചതോ ഒരു അന്വേഷണം പോലുമില്ല. ഞാൻ ചോദിക്കട്ടെ, പല കാര്യത്തിലും അന്വേഷിക്കുന്നുണ്ട്, ഇതൊരു അന്വേഷണത്തിന് റിപ്പോർട്ട് ചോദിക്കുന്നത് ഇയാൾക്ക് എന്താ സംഭവം? ഒരു കാര്യങ്ങളുമില്ല. അപ്പോ ഇതൊക്കെ പൊതുജനങ്ങളെ കഴുതകളാക്കുന്ന ഞാനും നിങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിത യാതനകൾ ഇത് ഇവിടെ പാടില്ല. ഇതിനെ എത്രയും പെട്ടെന്ന് അവിടെ സീബ്ര ലൈൻ പുനഃസ്ഥാപിക്കണം, മറ്റ് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഇതുപോലെ തന്നെയാണ് ഞങ്ങൾ ഇലക്ട്രിക് പോസ്റ്റുകൾ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ജീർണിച്ച നിലയിലുള്ള രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ ഞങ്ങൾ അവിടെ കൊണ്ടു കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നൂറ് വർഷം മുമ്പ്, അതായത് ഞാൻ എൻ്റെ ഫാദറിൻ്റെ ഫാദറൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ള ഈ റോഡ് റോഡിലെ കമാനങ്ങൾ, ജില്ലാ അതിർത്തിയിലെ കമാനങ്ങളൊക്കെ സാമൂഹ്യ ദ്രോഹികൾ നശിപ്പിച്ചപ്പോ അത് ഞങ്ങൾ പാലക്കാട് ഹൈവേ അതോറിറ്റിക്ക് കൊടുത്തപ്പോ അതവർ പെട്ടെന്നിട്ടു. അതിന് ഞാൻ ഒരുപാട് എഴുത്തൂത്ത് പരിപാടികൾ നടത്തിയിട്ടില്ല. ഇങ്ങനെ ചെയ്യുന്ന ഈ സേവനത്തിനിടയ്ക്ക് ഈ ഒരു സീബ്ര ലൈനിന് വേണ്ടി ഞങ്ങൾ ചോദിച്ചാൽ അത് ഞങ്ങളുടെ അവകാശമല്ലേ, അത് ഞങ്ങളുടെ ജനങ്ങളുടെ അവകാശമല്ലേ? അതൊന്ന് നിങ്ങൾ ഇട്ട് തന്നേക്ക്. ഇത് മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ എനിക്ക് പറയാനുള്ളത്. മറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ വിശദീകരണം ചെയ്തുകൊണ്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. അതിനുവേണ്ടി നിർത്തുന്നു.